പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തിയ ഇസ്രായേൽ ഇറാൻ സംഘർഷം താൽക്കാലിക വെടിനിർത്തലിലെത്തിയ ആശ്വാസത്തിലാണ് ലോകം. അതിനിടെ മറ്റൊരു കോണിൽ തായ്വാനെതിരെ ചൈനയുടെ പ്രകോപനം കൂടുതൽ രൂക്ഷമാവുകയാണ്. ചൈനയ്ക്ക് തായ്വാനെ തങ്ങളുടെ കുടക്കീഴിലാക്കിയാൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധിക്കും. ചൈന കൂടുതൽ കരുത്തിലേക്ക് പോയാൽ അത് ചൈനയുടെ കൂട്ടാളിയായ പാകിസ്ഥാനും കൂടുതൽ പ്രയോജനം ചെയ്യും. അതിലൂടെ ഇന്ത്യയെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷിയെയും വർദ്ധിപ്പിക്കുന്നു. ആ ധൈര്യത്തിൽ പാകിസ്ഥാന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ കൂടുതൽ നേതൃത്വം നൽകാനും സാധിക്കുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈനിക മേധാവി ഇന്ത്യയെ പ്രകോപിപ്പിച്ചത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ചൈനയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന രഹസ്യ നീക്കങ്ങളും ഇന്ത്യയെ ആക്രമിക്കാനുള്ള സാധ്യതകളിലെ ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ യു എസിന്റെ ഇടപെടലുകളും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. തായ്വാനിലേക്കൊരു കണ്ണ് യു എസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ തായ്വാനെ ലക്ഷ്യമിട്ട് കാലങ്ങളായി ചൈന നടത്തുന്ന സൈനിക നീക്കങ്ങളും ശക്തി പ്രകടനങ്ങളും അടുത്ത കാലത്തായി കൂടി വരികയാണ്. കഴിഞ്ഞ മാസം ബ്രിട്ടീഷ് നാവികസേനാ കപ്പൽ തായ്വാൻ കടലിടുക്കിലൂടെ സഞ്ചരിച്ച നിരീക്ഷണം നടത്തിയതിന് പിന്നാലെ തായ് ദ്വീപിന് ചുറ്റും വ്യോമസേനാ വിമാനങ്ങൾ വിന്യസിച്ച് ചൈന തങ്ങളുടെ അധികാരം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ദക്ഷിണ ചൈനീസ് കടലിടുക്കിൽ നടത്തുന്ന സൈനികാഭ്യാസങ്ങൾ വേറെയുമുണ്ട്. മാത്രമല്ല, തായ്വാന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായി അമേരിക്ക ആയുധങ്ങൾ കൈമാറുന്നതും ചൈനയ്ക്ക് പ്രകോപനം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടു വർഷത്തിനുള്ളിൽ തായ്വാനെ പിടിച്ചടക്കാനുള്ള പദ്ധതിയിലാണ് ചൈനയുള്ളത് എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് ലഭിച്ച റിപ്പോർട്ടുകൾ. അതിനുള്ള പരിശീലനങ്ങൾ പോലും ചൈനീസ് സൈന്യം ആരംഭിച്ചതായി അവർ ആരോപിക്കുന്നുമുണ്ട്. അതേസമയം യു എസ് ചൈന സംഘർഷത്തിന്റെ കേന്ദ്ര ബിന്ദുവായി തായ്വാൻ മാറിയിരിക്കുകയാണ്. ചൈനയുടെ സൈനിക ശക്തി പ്രകടനങ്ങൾക്കിടയിലും തായ്വാന്റെ സവിശേഷമായ സാമ്പത്തിക ഇടവും ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും അതിനെ ബീജിംഗിന് പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞ ലക്ഷ്യമാക്കി മാറ്റുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയമസാധുത പ്രധാനമായും അത് നിർമ്മിച്ച ശക്തമായ സമ്പദ് വ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ തായ്വാനിലെ അധിനിവേശത്തിന്റെയോ ഉപരോധത്തിന്റെയോ നേരിട്ടുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ബീജിംഗിന്റെ ആഭ്യന്തര ശക്തിയുടെ അടിത്തറയെ തകർക്കും. തായ്വാനെ പൂർണ്ണമായി സൈനികമായി ആക്രമിക്കുകയോ ഉപരോധിക്കുകയോ ചെയ്യുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രായോഗികമല്ലാത്ത ഒരു ഓപ്ഷനാക്കി മാറ്റുന്ന മൂന്ന് സൈനികേതര സാഹചര്യങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടറുകളുടെ നിർമ്മാതാക്കളാണ് തായ്വാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാം പാദത്തിൽ തായ്വാനിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടറുകളുടെ നിർമ്മാതാവായ Taiwan semi conductor manufacturing company ആഗോളതലത്തിൽ എല്ലാ ചിപ്പുകളുടെയും അറുപത്തിയേഴ് ദശാംശം ഒന്ന് ശതമാനം വിപണി വിഹിതം സ്വന്തമാക്കി. ഏറ്റവും നൂതനമായ മിക്കവാറും എല്ലാ ചിപ്പുകളും നിർമ്മിച്ചു. സെമി കണ്ടക്ടർ വിപണിയിൽ തായ്വാന്റെ നിർമ്മാണത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നില്ല. ചിപ്പ് വ്യവസായത്തിന്റെ വലിയൊരു പങ്ക് രാജ്യം പ്രതിനിധീകരിക്കുക മാത്രമല്ല, അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൽപാദനത്തിന്റെ വ്യാപ്തിയും ഗുണനിലവാരവും അതീതമായി പിന്തുണയ്ക്കുന്നു. തായ്വാൻ ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തിയാൽ അമേരിക്കൻ, ചൈനീസ് സമ്പദ് വ്യവസ്ഥകൾ ലോക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ, ചുരുങ്ങുകയും ആഗോള മാന്ദ്യത്തിന് തിരികൊളുത്തുകയും ചെയ്യും. ചിപ്പുകൾ ഇലക്ട്രിക്കൽ ഗ്രിഡുകൾ നിർമ്മാണം, ഗാർഹിക യൂട്ടിലിറ്റികൾ, ഓട്ടോമൊബൈലുകൾ അതിലേറെയും പ്രാപ്തമാക്കുന്നു. അവ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ വശങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണ്.
ദ്വീപരാഷ്ട്രത്തിനെതിരെയുള്ള ഒരു ആക്രമണമോ ഉപരോധമോ ആഗോള സാമ്പത്തിക രംഗത്ത് ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള സമ്പദ് വ്യവസ്ഥയിൽ തായ്വാനിൽ നിർമ്മിക്കുന്ന ചിപ്പുകളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ചിപ്പുകൾക്കുള്ള ആവശ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തായ്വാന്റെ നിർമ്മാണ അടിത്തറ നഷ്ടപ്പെടുന്നത് വരും വർഷങ്ങളിൽ ആഗോള വിതരണ ശൃംഖലകളെ ഞെരുക്കിയേക്കാം. ചൈനയ്ക്ക് ഗ്ലോബൽ സൗത്ത്, ബ്രിക്സ് രാജ്യങ്ങളുടെ കണക്ക് കൂട്ടേണ്ടി വരും. കാരണം അവരുടെ വ്യാപാരം ജി സെവനിലേക്കാൾ കൂടുതൽ ഈ കടലിടുക്കിനെ ആശ്രയിച്ചിരിക്കുന്നു. ചൈന ഈ രാജ്യങ്ങളുമായി നയതന്ത്രപരമായി അടുക്കുന്നതിനാൽ അവരുടെ വ്യാപാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് ബീജിംഗ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നയതന്ത്ര പരാജയത്തിന് കാരണമാകും. റിയൽ എസ്റ്റേറ്റ് പ്രതിസന്ധിയുടെ നീണ്ടു നിൽക്കുന്ന അനന്തരഫലങ്ങൾ, ആഭ്യന്തര ഉപഭോഗം മന്ദഗതിയിലായത്, വ്യാപാര യുദ്ധത്തിന്റെ താരിഫുകൾ സൃഷ്ടിച്ച ആഘാതങ്ങൾ, അനിശ്ചിതത്വം എന്നിവയാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ചൈന ശക്തമായ സാമ്പത്തിക സ്ഥിതിയിലല്ല. ഒരു ആഗോള പ്രതിസന്ധി ആരംഭിക്കുന്നത് നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും. കൂടാതെ ചൈനയുടെ സ്വന്തം ചിപ്പ് ഇറക്കുമതിയുടെ അറുപത് ശതമാനം വരെ തായ്വാൻ പ്രതിനിധീകരിക്കുന്നു. ചൈന തായ്വാനെ ആക്രമിച്ചാൽ ചിപ്പുകൾ പട്ടിണിയിലാക്കി സ്വന്തം വ്യവസായങ്ങളെ തളർത്തും. ചിപ്പ് ഇറക്കുമതിക്ക് പുറമെ പി ആർ സി അതിന്റെ ജി ഡി പിയുടെ മുപ്പത്തിയേഴ് ശതമാനം വരുന്ന വ്യാപാരത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. ഇത് ആഗോള വ്യാപാരത്തിലെ തടസ്സങ്ങൾക്ക് കൂടുതൽ ഇരയാകുകയും ചെയ്യുന്നു. ചൈനയും യു എസും ആഭ്യന്തര ഉൽപാദനത്തിലൂടെ തായ്വാൻ ചിപ്പുകളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ആഗോളതലത്തിൽ തങ്ങളുടെ ചിപ്സ് വ്യവസായത്തെ ആശ്രയിക്കുന്നത് നിലനിർത്തുന്നതിനായി തായ്വാൻ തങ്ങളുടെ പ്രദേശത്തെ ഏറ്റവും നൂതനമായ നോഡുകൾ നിലനിർത്തുന്നു. യു എസിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള കാജോ ലിങ്കുകൾ ടി എസ് എം സി നിക്ഷേപവും ഫാക്ടറികളും ഇരു രാജ്യങ്ങളിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഈ നോഡുകൾ തായ്വാന്റെ ഉൽപാദനത്തിന് പ്രായോഗികമായ ഒരു പകരക്കാരനെ പ്രതിനിധീകരിക്കുന്നില്ല. എന്നിരുന്നാലും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇനിയൊരു യുദ്ധം സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് കൂടുതലും. News desk Karma News.